ഹായ് ഗൈസ്, ഒരിടവേളയ്ക്ക് ശേഷം welcome to my videos. ഈ ചാടി തുള്ളി ഓടിപ്പോണ എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ഒരു സാധനത്തിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാട്ടോ. റിവ്യൂ പറയുന്നതിന് മുമ്പ് ഒരു കഥ പറയാം. പണ്ട്, വളരെ പണ്ട്, ഏകദേശം എൻ്റെ കുട്ടിക്കാലത്ത് ഈ ഒരു തോക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനാകെ ബഹളമായിരുന്നു. പക്ഷേ തോക്ക് അന്നത്തെ കാലത്തൊക്കെ ആൺകുട്ടികൾക്ക് മാത്രം കളിക്കാനുള്ള കളിപ്പാട്ടാണ്. ഓണത്തിനാണ് തോക്ക് കിട്ടുക, പക്ഷേ അത് ആൺകുട്ടികളുടെ കളിപ്പാട്ടാണ്. പെൺകുട്ടികൾക്ക് വല്ല എന്താ പാവയോ അങ്ങനെ എന്തെങ്കിലും സാധനം മേടിച്ചു തരാമെന്ന് പറയും. പക്ഷെ ഞാൻ ആകെ വാശിയായി, എനിക്ക് തോക്ക് കിട്ടിയേ പറ്റൂ. അതെന്താ ആൺകുട്ടികൾക്ക് മാത്രം ഒരു കളിപ്പാട്ടം, പെൺകുട്ടികൾക്ക് ഉപയോഗിച്ചൂടെ? അന്നാണെന്ന് തോന്നുന്നു എൻ്റെ ഉള്ളിലെ ഫെമിനിസ്റ്റ് ആദ്യം ഉണർന്നത്. പക്ഷേ ശരിക്കും അത് ഫെമിനിസം ഒന്നുമല്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഈക്വലി കുറച്ച് സാധനങ്ങൾ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമില്ലേ? അതിനകത്തുനിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ വാശിയിൽ മേടിച്ചെടുത്തൊരു സാധനമായിരുന്നു ഈ തോക്കും പൊട്ടാസും. പക്ഷേ ഇതല്ല കേട്ടോ, കുറച്ചുകൂടെ നമ്മുടെ പഴഞ്ച സാധനമില്ലേ, നമ്മുടെ മറ്റേ ചുറ്റു പൊട്ടാസൊക്കെ വന്നിട്ട് അതിലെടുത്ത് ചുറ്റി വെച്ചിട്ട് ആ റൗണ്ട് പൊട്ടുന്നവരെ ടപ്പേ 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 എന്ന് പൊട്ടിച്ചെടുക്കുന്ന സാധനം, അതായിരുന്നു ശരിക്കും അന്ന്. പക്ഷേ ഇപ്പോൾ കുറേ അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കാലം കൂടിയിട്ട് എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ടുണ്ടാവും ഇത് ഞാൻ വീണ്ടും യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇപ്പം നമുക്ക് ആരോടും ചോദിക്കണ്ടല്ലോ തോക്കും പൊട്ടാസും മേടിച്ചു തരുമെന്ന്, ആഗ്രഹം ഉണ്ടെങ്കിൽ മേടിക്കാം. പക്ഷേ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ മറന്നു വെക്കുന്ന കുറേ കാര്യങ്ങളില്ലേ, അത് തിരിച്ചെടുക്കുന്ന ഒരു ഓർമ്മയായിട്ട് എനിക്കിത് തോന്നി. അപ്പോൾ ഈ തോക്കും പൊട്ടാസും കടയിലിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് കുറച്ച് എക്സൈറ്റഡായി. ഓക്കെ, നമുക്കൊന്ന് മേടിച്ചിട്ട് റിവ്യൂ ചെയ്ത് കളയാമെന്ന് തോന്നി. അങ്ങനെ മേടിച്ചൊരു സാധനമാണിത്. പറയുമ്പോൾ കുറച്ച് എന്താണ് എന്താ പുറംപൂച്ച് പറയാന്നൊക്കെ വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് തോന്നായിരിക്കും. പക്ഷേ എനിക്കിത് ഭയങ്കര നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു സാധനമാണ്. എനിക്ക് നല്ല ഒരുവിധം 90s കിഡ്സിനൊക്കെ ഇത് അത്യാവശ്യം നൊസ്റ്റാൾജിയ നൽകുന്ന ഒരു സംഭവമായിരിക്കും. എൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ശരിക്കും എൻ്റെ മുഖത്ത് കാണാം കേട്ടോ. ക്വാളിറ്റി ഭയങ്കര വ്യത്യാസമുണ്ട്, ആൻഡ് അതിൻ്റെ പെർഫോമൻസിൽ നല്ല വ്യത്യാസമുണ്ട്. പുകപടലമൊക്കെ ആയിട്ട് മുറി നിറയെ നിറയുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്മെല്ലുണ്ടായിരുന്നു. അത് കുറച്ച് ഇറിറ്റേഷനാണ്, എന്നാൽ പോലും നമുക്ക് ഈ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തന്നി. എന്താ നമ്മുടെ ഈ കുട്ടിക്കാലം റീക്രിയേറ്റ് ചെയ്യൽ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ സാധനങ്ങൾ നമുക്ക് ആ കുട്ടിക്കാലത്തിൻ്റെ കുറേ ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവരും. അത് ഭയങ്കര ഹാപ്പിനെസ്സായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രം, ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെപ്പോലെ എത്ര പേർക്കാണ് ഈ കുട്ടിക്കാലത്തിൻ്റെ നൊസ്റ്റാൾജിയൊക്കെ ഇപ്പോഴും ഉള്ളതെന്ന് എനിക്കറിയില്ല. നിങ്ങളിതുപോലെ നമ്മൾ കുഞ്ഞുനാളിൽ ഉപയോഗിച്ച കുറേ സാധനങ്ങൾ, കളിപ്പാട്ടങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോഴും അതേ എക്സൈറ്റ്മെൻറ്റോടെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം റിവ്യൂ മനസ്സിലായല്ലോ, അടിപൊളി സാധനമാണ്. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഒന്ന് രണ്ട് റൗണ്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടോ. സ്വാഭാവികമാണല്ലോ, നമുക്ക് കാര്യം മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് മുടിഞ്ഞ കോൺഫിഡൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ മൂന്നാമത് ഞാനിതിനകത്ത് നിറയ്ക്കുന്നതാണ് നമ്മുടെ എന്താ ഉണ്ട നിറയ്ക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. അതുകൊണ്ട് തന്നെ സാധനം കയ്യിലിരുന്ന് പൊട്ടി ഗായ്സ്. ഞാൻ ഞെട്ടി ഗായ്സ്. ഞാൻ കരുതി എൻ്റെ കയ്യിൽ നിന്ന് പോയെന്നാണ് കേട്ടോ. പക്ഷേ ഇത് വലിയ അപകടമില്ലാത്ത സാധനമായതുകൊണ്ടും വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാത്തത് കൊണ്ടും വീണ്ടും നമ്മൾ വിജയകരമായി തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ തോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ വീഡിയോ എന്ന് എനിക്കറിയില്ല. എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്നു. Thanks for watching.